ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ അവിലിട്ട് കൊടുക്കാം. അവിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് അവിലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളെ കയ്യിലുള്ളത് ഏത് അവിലാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അവിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്ന വിധത്തിൽ ആ ഒരു രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് കളറ് മാറുന്ന വിധത്തിൽ വേണ്ട. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി മാറ്റി വെക്കാം. അവലിപ്പം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് അവൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അവലിപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുക്കാൽ കപ്പ് അളവിൽ ശർക്കര നമുക്ക് അവിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം കരടൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ളത് കരടുള്ള ശർക്കരയാണെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യുക. അതിനുശേഷം ചൂടാറിയിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മധുരമൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒരു കപ്പ് അളവ് തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതന്നെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നില്ല. തേങ്ങ ചിരവി എടുത്തിട്ട് ഒന്ന് പൊടി പൊടിയായി ചിരവി എടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി. വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ മിക്സ് ആവാനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തു. മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത അവൽ മിക്സ് ഇട്ട് കൊടുക്കുക.
ഇനി രണ്ട് ടേബിൾ സ്പൂൺ ബദാം ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബദാമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സും നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്ര തന്നെ ആഡ് ചെയ്യണമെന്നില്ല, ഇതിൽ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, താല്പര്യം പോലെ. മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴാണ് മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വരിക കേട്ടോ. നമ്മൾ സ്പൂൺ കൊണ്ട് ചെയ്യുമ്പോൾ അത്ര തന്നെ മിക്സായി വരില്ല. കണ്ടല്ലോ, ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയി വരണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് ബോൾസാക്കി എടുക്കാൻ കഴിയുക. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ അങ്ങോട്ട് പൊടിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നെയ്യ് അത്ര തന്നെ നിങ്ങളെ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത്തിരി ഒന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഓവർ അങ്ങോട്ട് വെറ്റാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ബോൾസാക്കി എടുക്കാൻ കഴിയും, പക്ഷേ ഹാർഡായി പോവും. അപ്പോൾ നമുക്ക് ബോൾസാക്കി എടുക്കാൻ പരുവത്തിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് പോരാന്നാണ്, നെയ്യ് നിങ്ങളെ കയ്യിലില്ല എന്നാണെന്നുണ്ടെങ്കിൽ വെള്ളം ഇത്തിരി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇത്തിരി ഒരു ടേബിൾ സ്പൂൺ കൂടി നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ടൈമിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഉണ്ടോയെന്ന്. പോരാന്നാണെന്നുണ്ടെങ്കിൽ ശർക്കര പൊടിച്ചതോ അല്ലെങ്കിൽ പഞ്ചസാരയോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം. ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി മൊത്തത്തിൽ ബോൾസാക്കി എടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അവൽ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്.
പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും ഇപ്പോൾ വെക്കേഷനായിട്ട് വീട്ടിലൊക്കെ ഉള്ളപ്പോഴാണെങ്കിലും അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അറിയുന്നവരുണ്ടാവാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ ലഡു, അവൽ ലഡു ഇരിക്കുന്നത്. എത്രമാത്രം സോഫ്റ്റാണെന്ന് ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. ഹാർഡായിട്ടൊന്നുമല്ല ഉള്ളത്, ഒരുപാട് അങ്ങോട്ട് വെറ്റായിട്ടുമല്ല, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.